വമ്പൻ ടീമുകളെല്ലാം ക്വാളിഫയർ മത്സരത്തിൽ വിജയിച്ചു കയറിയപ്പോൾ ഓസ്ട്രിയ സാൻ മാരിനോയെ ഗോളിൽ മുക്കി. Welcome back to Keslla Sports. ഗോളടി തുടർന്ന് കിലിയൻ എംബാപ്പെ. ഇന്നു നടന്ന മത്സരത്തിൽ ഫ്രാൻസ് അസർബൈജാനെ എതിരില്ലാത്ത 3 ഗോളിന് പരാജയപ്പെടുത്തിയപ്പോഴും ആദ്യ ഗോളുമായി കിലിയൻ എംബാപ്പെ കളം നിറഞ്ഞു കളിച്ചപ്പോൾ അഡ്രിയൻ റാബിയോട്ടും ഫ്ലോറിയൻ തൗവിനുമായിരുന്നു മറ്റു സ്കോറർമാർ. ജർമ്മനി ലക്സംബർഗിനെ എതിരില്ലാത്ത നാലെണ്ണത്തിന് പരാജയപ്പെടുത്തിയ മത്സരത്തിൽ കിമ്മിച്ചിന്റെ ഇരട്ട ഗോളുകളെ കൂടാതെ സെർജ് ഗ്നാബ്രിയും ഡേവിഡ് റൌമുമാണ് ഓരോ ഗോളുകൾ നേടിയത്. ഇരട്ട ഗോളുകളുമായി ഗാക്പോ തിളങ്ങിയപ്പോൾ നെതർലാൻഡ്സ് മാൾട്ടയുടെ വലയിലേക്ക് അടിച്ചു കയറ്റിയത് നാലെണ്ണം. മെംഫിസ് ഡീപ്പയും റെയിൻഡേഴ്സും നെതർലാൻഡ്സിനായി ഓരോ ഗോളുകൾ നേടി. 79% പന്ത് കൈവശം വെച്ച് കളം നിറഞ്ഞു കളിച്ചിട്ടും 23 ഷോട്ടുകൾ ഉതിർത്തിട്ടും ബെൽജിയത്തിന്റെ സൂപ്പർ താരങ്ങൾക്ക് കുഞ്ഞൻ ടീമായ നോർത്ത് മാസിഡോണിയയുടെ വലയിലേക്ക് പന്തെത്തിക്കാനായില്ല. മത്സരഫലം ഗോൾ രഹിത സമനിലയിലായപ്പോൾ സ്വിറ്റ്സർലാൻഡും സ്വീഡനും തമ്മിലുള്ള മത്സരത്തിൽ ഗ്രാനിറ്റ് ഷാക്കയുടെയും ജോഹാൻ മാൻസാബിയുടെയും ഗോളിൽ സ്വിറ്റ്സർലാൻഡ് വിജയിച്ചത് എതിരില്ലാത്ത രണ്ടെണ്ണത്തിന്. ഓസ്ട്രിയ സാൻ മാരിനോയെ ഗോളിൽ മുക്കിയത് എതിരില്ലാത്ത 10 ഗോളിന്. അതിൽ മാർക്കോ അർണോഡോവിച്ച് നേടിയത് നാലെണ്ണം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.